നമസ്കാരം, ഏവർക്കും ടാലന്റ് അക്കാഡമിയുടെ മറ്റൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാമത്തിൻ്റെയും ക്രിയയുടെയും അനുബന്ധ വിവരങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വാചകത്തിൻ്റെ വിഭാഗമായ നാമം, ക്രിയ എന്നിവയുടെ തുടർവിഭജനം നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, സ്വതന്ത്ര അർത്ഥമുള്ള ശബ്ദം വാക്യരൂപീകരണത്തിന് സെൻറ്റൻസ് ഫോർമേഷൻ ഉപയോഗിക്കുന്ന സ്വതന്ത്ര അർത്ഥമുള്ള ശബ്ദമാണ് വാചകം. ആ വാചകത്തെ നമ്മൾ മൂന്നാക്കി: നാമം, ക്രിയ, ഭേദകം. പേരിനെക്കുറിച്ചാൽ നാമം, പ്രവൃത്തിയെക്കുറിച്ചാൽ ക്രിയ, വിശേഷിപ്പിച്ചാൽ ഭേദകം. ഇതിൽ നാമത്തിൻ്റെയും ക്രിയയുടെയും തുടർവിഭജനം നമ്മൾ പരിശോധിച്ചതാണ്. അടുത്ത് നമുക്ക് കാണേണ്ടത് ഭേദകങ്ങളുടെ വിഭജനമാണ്. ഭേദക വിഭാഗമാണ് നമുക്ക് കാണേണ്ടത്. എന്താണ് ഭേദകം? ഒരു വിശേഷണ ശബ്ദം, ഡിസ്ക്രൈബിംഗ് വേർഡ്, ആഡ്ജക്റ്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതാണ് മലയാളത്തിലെ ഭേദകം. വിശേഷിപ്പിക്കുന്ന ശബ്ദമാണ് ഭേദകം. എന്തിനെ വിശേഷിപ്പിച്ചാലും എങ്ങനെ വിശേഷിപ്പിച്ചാലും ഭേദകമാണ്. ഇപ്പോൾ കറുത്ത പേന, അവിടെ കറുത്ത എന്നത് ഉപയോഗിച്ചത് പേനയെ വിശേഷിപ്പിക്കാനാണ്. അല്ലെങ്കിൽ നല്ല സുഗന്ധം, നല്ല സുഗന്ധം, അവിടെ നല്ല എന്നത് ഉപയോഗിച്ചത് ഗന്ധത്തെ അല്ലെങ്കിൽ സുഗന്ധത്തെ വിശേഷിപ്പിക്കാനാണ്. പൊട്ടിയ മേശ, പൊട്ടിയ മേശ, അവിടെ പൊട്ടിയ ഉപയോഗിച്ചത് മേശയെ വിശേഷിപ്പിക്കാനാണ്. അങ്ങനെ എന്തിനെങ്കിലും വിശേഷിപ്പിക്കുന്നതാണ് ഭേദകം. എന്നാൽ ഈ ഭേദകങ്ങളെ നമുക്ക് പലതായി വിഭജിക്കാം. ഭേദകങ്ങളെ അവയുടെ പ്രകൃതം, അവയുടെ രൂപീകരണമനുസരിച്ച് മൂന്നായി തിരിക്കാം. പ്രകൃതമനുസരിച്ച് ഭേദകങ്ങൾ മൂന്ന് തരത്തിലുണ്ട്. എങ്ങനെ ഉണ്ടായി വന്നു എന്നതനുസരിച്ച്, പ്രകൃതമനുസരിച്ച്, രൂപീകരണമനുസരിച്ച് ഭേദകം മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, ചില ഭേദകങ്ങൾ ഏതെങ്കിലും ഒരു നാമത്തെ, പേരിനെ, നൗണിനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും. അതിന് പറയുന്നതാണ് നാമവിശേഷണം. ഒരു നാമത്തെ വിശേഷിപ്പിക്കുന്നതാണ് നാമവിശേഷണം. ഉദാഹരണത്തിന് ചെറിയ കുട്ടി, ചെറിയ കുട്ടി. ഇവിടെ ചെറിയ എന്നതുകൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതിനെയാണ്? കുട്ടി എന്ന നാമത്തെയാണ്. അതാണ് നാമവിശേഷണം. അല്ലെങ്കിൽ ചെമന്ന പൂവ്, ചെമന്ന പൂവ്, അവിടെ ചെമന്ന എന്നതുകൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതിനെയാണ്? പൂവ് എന്ന നാമത്തെയാണ്, പൂവ് എന്ന നാമത്തെയാണ്. അങ്ങനെ നാമത്തെ വിശേഷിപ്പിക്കുന്നതാണ് നാമവിശേഷണം. നേരത്തെ പറഞ്ഞു കറുത്ത പേന, വെളുത്ത പശു. ഇവിടെയെല്ലാം കറുത്ത, വെളുത്ത തുടങ്ങിയത് കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് പശു, പേന തുടങ്ങിയ നാമങ്ങളെയാണ്. അങ്ങനെ ഒരു നാമത്തെ, പേരിനെ വിശേഷിപ്പിക്കുന്നതാണ് നാമവിശേഷണം.
എന്നാൽ വേറൊരു കൂട്ടം ഭേദകങ്ങളുണ്ട്. അതേതെങ്കിലും ഒരു ക്രിയയെ, തൊഴിലിനെ, ജോലിയെ, പ്രവൃത്തിയെ വിശേഷിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു പ്രവൃത്തിയെ വിശേഷിപ്പിച്ചാൽ അതാണ് ക്രിയാവിശേഷണം. ഉദാഹരണത്തിന് വേഗത്തിൽ ഓടി, വേഗത്തിൽ ഓടി. ഇവിടെ വേഗത്തിൽ എന്നതുകൊണ്ട് ഏതിനെ? ഓടി എന്ന ക്രിയയെ, പ്രവൃത്തിയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അതാണ് ക്രിയാവിശേഷണം. നന്നായി പഠിച്ചു, നന്നായി പഠിച്ചു. ഇവിടെ നന്നായി എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? പഠിച്ചു എന്ന ക്രിയയാണ്. കൂടുതൽ ഉറങ്ങി, കൂടുതൽ ഉറങ്ങി. ഇവിടെ കൂടുതൽ എന്നുള്ളതുകൊണ്ട് വിശേഷിപ്പിച്ചത് ഉറങ്ങി എന്ന ക്രിയയാണ്. അങ്ങനെ ഒരു പ്രവൃത്തിയെ, ക്രിയയെ വിശേഷിപ്പിച്ചാൽ അതാണ് ക്രിയാവിശേഷണം. അപ്പോൾ നാമത്തെ വിശേഷിപ്പിച്ചാൽ നാമവിശേഷണം, പ്രവൃത്തിയെ, ക്രിയയെ വിശേഷിപ്പിച്ചാൽ ക്രിയാവിശേഷണം. എന്നാൽ അടുത്തൊരു കൂട്ടം ഭേദകമുണ്ട്, വിശേഷണമുണ്ട്. വിശേഷണത്തെ തന്നെ വിശേഷിപ്പിക്കാം, ഭേദകത്തെ തന്നെ വിശേഷിപ്പിക്കാം. അതാണ് ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണം. വിശേഷണത്തെ തന്നെ വിശേഷിപ്പിക്കാം. ഉദാഹരണത്തിന് വളരെ വേഗത്തിൽ ഓടി. ഇവിടെ വേഗത്തിൽ ഓടി എന്നുള്ളത് ഒരു ക്രിയാവിശേഷണമാണ്. വേഗത്തിൽ ഓടി, അവിടുത്തെ വിശേഷണ ശബ്ദമാണ് വേഗത്തിൽ. എന്നാൽ വളരെ വേഗത്തിൽ ഓടി എന്ന് പറഞ്ഞപ്പോഴോ വേഗത്തിൽ എന്ന വിശേഷണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അതാണ് ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണം. ചെറിയ കുട്ടി, അത് നാമവിശേഷണമാണ്, ചെറിയ കുട്ടി. എന്നാൽ തീരെ ചെറിയ കുട്ടി, അവിടെ തീരെ എന്നുള്ളത് ചെറിയ എന്ന വിശേഷണത്തെ വിശേഷിപ്പിക്കുന്നു. അതാണ് ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണം. നന്നായി പഠിച്ചു, നന്നായി പഠിച്ചു ക്രിയാവിശേഷണമാണ്. കൂടുതൽ നന്നായി പഠിച്ചു അല്ലെങ്കിൽ വളരെ നന്നായി പഠിച്ചു, അതാണ് വിശേഷണ വിശേഷണം അല്ലെങ്കിൽ ഭേദക വിശേഷണം. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഒരു വിശേഷണ ശബ്ദത്തിന്റെ മുന്നിൽ മറ്റൊരു വാക്ക് ചേർത്തത് കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു വിശേഷണം ചേർത്തത് കൊണ്ട് അത് വിശേഷണ വിശേഷണമാകണമെന്നില്ല. വിശേഷണ ശബ്ദത്തെ വിശേഷിപ്പിക്കണം, എങ്കിലേ അത് വിശേഷണ വിശേഷണമാകൂ. ഉദാഹരണത്തിന് ചെറിയ കുട്ടി, ചെറിയ കുട്ടി, ഇവിടെ ഇത് നാമവിശേഷണമാണ്. കുട്ടി എന്ന നാമത്തെ വിശേഷിപ്പിക്കുന്നതിനാൽ നാമവിശേഷണമാണ്. ഇനി നമ്മൾ അതിൻ്റെ മുന്നിൽ മറ്റൊരു വിശേഷണം ചേർത്തു, മിടുക്കനായ, മിടുക്കനായ ചെറിയ കുട്ടി. പെട്ടെന്ന് നമുക്ക് തോന്നും ഈ വിശേഷണത്തിന്റെ മുന്നിൽ കിടക്കുന്നതുകൊണ്ട് ഇത് വിശേഷണ വിശേഷണമാണെന്ന്. അല്ല, കാരണം മിടുക്കനായ എന്നതുകൊണ്ട് ചെറിയ എന്ന വിശേഷണ ശബ്ദത്തെ അല്ല വിശേഷിപ്പിച്ചിരിക്കുന്നത്, കുട്ടിയെയാണ്. അപ്പോൾ അത് നാമവിശേഷണമേ ആവുന്നുള്ളൂ. മിടുക്കനായ ചെറിയ കുട്ടിയിലെ മിടുക്കനായ നാമവിശേഷണമേ ആവുന്നുള്ളൂ. അതേസമയം ഇതിന് പകരം നേരത്തെ ചേർത്തതുപോലെ തീരെ അല്ലെങ്കിൽ വളരെ, തീരെ അല്ലെങ്കിൽ വളരെ, അപ്പോൾ അത് ഏതിനെയാണ് വിശേഷിപ്പിച്ചത്? ചെറിയ എന്ന വിശേഷണ ശബ്ദത്തെ വിശേഷിപ്പിച്ചു. അപ്പോഴേ അത് വിശേഷണ വിശേഷണം അല്ലെങ്കിൽ ഭേദക വിശേഷണമാകുന്നുള്ളൂ. നോക്കൂ, വെള്ളക്കടലാസ്, വെള്ളക്കടലാസ് നാമവിശേഷണമാണ്.
കീറിയ വെള്ളക്കടലാസ്. ഇവിടെ കീറിയ എന്നതുകൊണ്ട് വെള്ള എന്ന വിശേഷണത്തെ അല്ല, കടലാസ് എന്ന നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അത് എന്തേ ആകുന്നുള്ളൂ? നാമവിശേഷണമേ ആകുന്നുള്ളൂ. അതേസമയം തൂവെള്ളക്കടലാസ്, അപ്പൊ അവിടെ തൂ എന്നുള്ളത് വെള്ള എന്ന വിശേഷണ ശബ്ദത്തെ വിശേഷിപ്പിച്ചു. അപ്പോഴാണത് ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണമാകുന്നത്. അങ്ങനെ പ്രകൃതമനുസരിച്ച് മൂന്ന് തരത്തിലുണ്ട്. അപ്പൊ ഒന്നുകൂടി നോക്കാം. എന്തിനെ വിശേഷിപ്പിച്ചാലും ഭേദകമാണ്. അത് എന്തിനെ വിശേഷിപ്പിക്കുന്നു എന്ന പ്രകൃതമനുസരിച്ച് മൂന്ന് തരം. ഒരു പേരിനെ അഥവാ നാമത്തെ വിശേഷിപ്പിച്ചാൽ നാമവിശേഷണം, പ്രവൃത്തിയെ ക്രിയയെ വിശേഷിപ്പിച്ചാൽ ക്രിയാവിശേഷണം, വിശേഷണത്തെ തന്നെ വിശേഷിപ്പിച്ചാൽ ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണം. എന്നാൽ ഈ ഭേദകങ്ങൾ അവയുടെ പ്രയോഗമനുസരിച്ച് ഏഴ് തരത്തിലുണ്ടാകാം. പ്രകൃതമനുസരിച്ചാണ് മൂന്ന് തരത്തിലായത്, പ്രയോഗമനുസരിച്ച് ഏഴ് തരത്തിലുണ്ടാകാം. നമുക്ക് ഓരോന്നായി പരിഗണിക്കാം. എണ്ണം കേട്ട് ഏഴെണ്ണം എന്ന് കേട്ട് നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല, വളരെ സിമ്പിളാണ് ഈ ഏഴ് തരം ഭേദകങ്ങൾ. ആദ്യത്തെ നോക്കാം. ചില തരം ഭേദകങ്ങളുണ്ട്, അത് ജനിച്ചതേ ഭേദകമായിട്ടാണ്, ജന്മനാ ഭേദകങ്ങളാണ്. ഭേദിപ്പിക്കൽ വിശേഷിപ്പിക്കലല്ലാതെ മറ്റൊരു പണിയും ചെയ്യാനില്ല. ഏത് വാക്കിനോട് ചേർത്താലും ആ വാക്കിന്റെ വിശേഷണമായി മാറും. ജനിച്ചതേ ഭേദകമാണ്, ഭേദകമല്ലാതെ ഭേദിപ്പിക്കലല്ലാതെ മറ്റൊരു പണിയും ചെയ്യാനില്ല. പക്ഷേ ഒറ്റക്ക് നിൽക്കില്ല, സ്വതന്ത്രമായ നിലനിൽപ്പില്ല. അത്തരം ഭേദങ്ങൾക്ക് പറയുന്ന പേരാണ് ശുദ്ധഭേദകങ്ങൾ. ശുദ്ധഭേദകങ്ങൾ അതായത് ജനിച്ചതേ ഭേദകമായിട്ടാണ്, ഏതിനോട് ചേർത്താലും അതിന്റെ വിശേഷണമായി മാറും, എന്നാൽ ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല. അതാണ് ശുദ്ധഭേദകങ്ങൾ. ഉദാഹരണത്തിന് ചെറു, നറു ഈ വക സാധനങ്ങളൊന്ന് നോക്കിയേ. ചെറുപയർ നമ്മൾ വിശേഷിപ്പിക്കും പയറിനെ എന്ത് പറഞ്ഞു? ചെറുപയർ. നറു നിലാവ്, നിലാവിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിച്ചു? നറു. എന്നാൽ ഈ ചെറു നറു എന്നതിന് ഒറ്റക്ക് നിൽക്കാൻ കഴിയുമോ? ചെറു ഒറ്റക്ക് നിൽക്കില്ല, നറു ഒറ്റക്ക് നിൽക്കില്ല, മറ്റൊരു വാക്കിനെ ആശ്രയിച്ചിട്ടേ നിൽക്കൂ. അപ്പൊ ഒറ്റക്ക് നിൽക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല ഇത് ഏത് വാക്കിനോട് ചേർത്താലും ആ വാക്കിന്റെ വിശേഷണമായി മാറും. ജനിച്ചതേ വിശേഷണമായിട്ടാണ്. ചെറു എന്നുള്ളത് പയറിനോട് ചേർത്ത ചേർത്തപ്പോൾ പയറിന്റെ വിശേഷണം ചെറു പയർ. ഇനി ചെറു എടുത്ത് തേനിനോട് ചേർത്ത് നോക്കിയേ ചെറു തേൻ. കുടലിനോട് ചേർത്ത് നോക്കിയേ ചെറു കുടൽ. കടലിനോട് ചേർത്ത് നോക്കിയേ ചെറു കടൽ. പഴത്തിനോട് ചേർത്ത് നോക്കിയേ ചെറു പഴം. എന്തിനോട് ചേർക്കുന്നോ അതിന്റെ വിശേഷണം. എന്നാൽ ചെറു ഒറ്റക്ക് നിൽക്കുകയില്ല. അത്തരം വിശേഷണങ്ങൾക്ക് ഭേദങ്ങൾക്ക് പറയുന്ന പേരാണ് ശുദ്ധഭേദകങ്ങൾ. അടുത്ത നറു. നറു നമുക്ക് നിലാവിനെ എന്ന് വിശേഷിപ്പിച്ച് നോക്കാം. നറു നിലാവ്. ഇവിടെ നിലാവിന്റെ വിശേഷണമാണ് നറു. പക്ഷെ നറു ഒറ്റക്ക് നിൽക്കൂ? നറു മാത്രമായി എടുത്താൽ ഒറ്റക്ക് നിൽക്കൂ? നിൽക്കില്ല. എന്നാൽ ഈ നറു എടുത്ത് നമ്മൾ ഏതിനോട് ചേർത്താലും ആ വാക്കിന്റെ വിശേഷണമായി മാറും. നറു എടുത്ത് വെള്ളയോട് ചേർത്ത് നോക്കിയേ നറു വെള്ള. തേനിനോട് ചേർത്ത് നോക്കിയേ നറുന്തേൻ. നിലാവിനോട് ചേർത്ത് നോക്കിയേ നറു നിലാവ്. നെയ്യോട് ചേർത്ത് നോക്കിയേ നറു നെയ്യ്. എന്തിനോട് ചേർത്താലും അതിന്റെ വിശേഷണം. എന്നാൽ ഒറ്റക്ക് നിൽക്കുകയുമില്ല. അത്തരം ഭേദങ്ങളാണ് ശുദ്ധഭേദകങ്ങൾ.
നമുക്ക് വേറെ ഒന്ന് രണ്ട് നോക്കാം. ഇപ്പൊ ചെറു പോലെ വൻ, വൻ, വൻ ഒറ്റക്ക് നിർത്തിയാൽ ഒറ്റക്ക് നിൽക്കില്ല. എന്നാൽ ഏത് വാക്കിനോട് ചേർന്നാൽ അതിൻ്റെ വിശേഷണമായി മാറും. വൻ എടുത്ത് പയറിനോട് ചേർത്തേ വൻ പയർ, മതിലിനോട് ചേർത്തേ വൻ മതിൽ, കടലിനോട് ചേർത്തേ വൻ കടൽ, കുടലിനോട് ചേർത്തേ വൻ കുടൽ. ഏതിനോട് ചേർക്കുന്നു അതിൻ്റെ വിശേഷണം. എന്നാൽ സ്വതന്ത്രമായി നിൽക്കുകയില്ല, ജനിച്ചതേ വിശേഷണമായിട്ട്. അതാണ് ശുദ്ധഭേദകങ്ങൾ. ചെമ്മാനം, ചെങ്കതിർ, ചെങ്കോൽ, ഇതിലെയൊക്കെ ചെം ഇത്തരത്തിലുള്ളതാണ്. അത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ ജന്മനാ വിശേഷണങ്ങളാണ്, ഒറ്റക്ക് നിൽക്കില്ല, ഏത് വാക്കിനോട് ചേർത്താലും വിശേഷണമായി മാറും. അതാണ് ശുദ്ധഭേദകങ്ങൾ. അടുത്തൊരു തരം ഭേദകത്തിന്റെ പേര് സാർവനാമികം എന്നാണ്. സാർവനാമികം എന്നാണ്. സാർവനാമികം എന്ന് വെച്ചാൽ ചുട്ടെഴുത്തുകളെയോ ചുട്ടെഴുത്തിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെയോ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. ചുട്ടെഴുത്തുകളെയോ ചുട്ടെഴുത്തിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെയോ. അതെന്താണ് ഈ ചുട്ടെഴുത്ത്? ആ മലയാളത്തിലെ മൂന്ന് സ്വരാക്ഷരങ്ങൾ ആ, ഇ, എ, ഈ മൂന്ന് സ്വരാക്ഷരങ്ങളെ ചേർത്തിട്ടാണ് ചുട്ടെഴുത്തുകളെന്ന് പറയുക. ആ, ഇ, എ. നമുക്ക് സംശയം ഉണ്ടാകും ഇതെവിടെ ഇട്ട് ചുട്ടുവെന്ന്. ഇതിനെ യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് ചൂണ്ടെഴുത്ത് എന്നാണ്. ചൂണ്ടെഴുത്ത്, ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്നത്. ആ, അത്, ഈ, ഇത്, ഏ, ഏത് എന്ന് ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്നത് ചൂണ്ടെഴുത്ത്. നമ്മളതിനെ പാടി പാടി ചുട്ടെഴുത്താക്കിയതാണ്. ആ, ഇ, എ എന്നീ ചുട്ടെഴുത്തുകളെയോ അതിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെയോ, ഈ ചുട്ടെഴുത്തിൽ നിന്ന് ജനിക്കുന്ന സർവനാമങ്ങളെയോ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. ഇനി ഏതൊക്കെയാണ് ഈ ആ, ഇ, എ എന്ന ചുട്ടെഴുത്തുകളിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങൾ? ഏതൊക്കെയാണ്? ആ എന്ന ചുട്ടെഴുത്തിൽ നിന്നുണ്ടാകുന്നതാണ് അവൻ, അവൾ, അവർ, അത്, അയാൾ. ഈയിൽ നിന്ന് ഇവൻ, ഇവൾ, ഇയാൾ, എയിൽ നിന്ന് ഏത്, ഏവൻ, ഏയാൾ, അങ്ങനെ തുടങ്ങിയവ. അങ്ങനെ ചുട്ടെഴുത്തുകളെയോ ചുട്ടെഴുത്തിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെയോ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. ഉദാഹരണത്തിന് അക്കാലം. നമ്മൾ പറയും പഴയ ആ കാലം, നമ്മൾ അന്ന് പറഞ്ഞ ആ കാലം ഏതാണ്? അക്കാലം. അവിടെ കാലത്തിന്റെ വിശേഷണം ഏതാണ്? ആ എന്ന ചുട്ടെഴുത്ത്. ഇക്കാര്യം, ഇന്ന് പറഞ്ഞ ഈ കാര്യം, ഇക്കാര്യം, അവിടെ കാര്യത്തിന്റെ വിശേഷണം ഏതാ? ഈ എന്ന ചുട്ടെഴുത്ത്. അല്ലെങ്കിൽ ഇക്കാലം, അക്കാര്യം, എക്കാലം, എക്കാര്യം, അവിടെയെല്ലാം ആ, ഈ, എ എന്നീ ചുട്ടെഴുത്തുകളാണ് വിശേഷണമായി വരിക. എൻ്റെ പേന, എൻ്റെ പേന, ഇവിടെ പേനയെ വിശേഷിപ്പിച്ചത് എൻ്റെ എന്ന സർവനാമം, ഏ എന്ന ചുട്ടെഴുത്തിൽ നിന്നുണ്ടായ എൻ്റെ. അവളുടെ പേന, അവിടെ പേനയെ വിശേഷിപ്പിച്ചത് അവൾ, ആ എന്ന ചുട്ടെഴുത്തിൽ നിന്നുണ്ടായ അവൾ എന്ന സർവനാമം. അങ്ങനെ ചുട്ടെഴുത്തുകളെയോ സർവനാമങ്ങളെയോ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. സാർവനാമികം.
അടുത്ത ഒരു തരം ഭേദകത്തിന്റെ പേര് വിഭാവകം എന്നാണ്. വിഭാവകം. വിഭാവം എന്ന വാക്കിനർത്ഥം സ്വഭാവം എന്നാണ്. വിഭാവം മീൻസ് സ്വഭാവം. അപ്പൊ വിഭാവകം എന്ന് വെച്ചാൽ ഏത് വസ്തുവിനെയാണോ വിശേഷിപ്പിക്കുന്നേ ആ വിശേഷ വസ്തുവിൻ്റെ ഒരു സ്വഭാവത്തെ, ഒരു ഗുണത്തെ, ക്വാളിറ്റിയെ, വിഭാവത്തെ വിശേഷണമായി ചേർക്കുന്നതാണ് വിഭാവകം. വിശേഷ വസ്തുവിൻ്റെ ഒരു സ്വഭാവത്തെ, ഗുണത്തെ വിശേഷണമായി ചേർക്കണം. നമുക്ക് നോക്കാം. കറുത്ത, കറുത്ത പശു. ഉദാഹരണത്തിന് കറുത്ത പശു. ഇവിടെ കറുത്ത എന്നുള്ളത് അല്ലെങ്കിൽ കറുപ്പ് എന്നുള്ളത് പശുവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, ഒരു ഗുണമാണ്, വിശേഷണമാണ്. വലിയ കാര്യം, വലിയ കാര്യം അല്ലെങ്കിൽ വലിയ മേശ. അവിടെ മേശയുടെ വിശേഷണമാണ് വലിയ, അല്ലെങ്കിൽ വലിയ സ്ക്രീൻ. അവിടെ സ്ക്രീനിന്റെ വിശേഷണമാണ് വലിയ. അതാ ആ വലിയ എന്ന് പറയുന്നത് ആ സ്ക്രീനിന്റെ അല്ലെങ്കിൽ മേശയുടെ ഒരു ക്വാളിറ്റിയാണ്, വലിപ്പം, ഒരു ഗുണമാണ്. അങ്ങനെ ഒരു ഗുണത്തെ വിശേഷണമായി ചേർക്കുന്നത്, സ്വഭാവത്തെ വിശേഷണമായി ചേർക്കുന്നതാണ് വിഭാവകം. വിഭാവകം. നോക്കൂ, ശുദ്ധജലം, ശുദ്ധജലം. ഇവിടെ ജലത്തെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിച്ചു? ശുദ്ധ. ശുദ്ധം എന്ന് പറയുന്നത് ജലത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. ദുഷ്ടജന്തു, ദുഷ്ടജന്തു. അവിടെ ജന്തുവിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നു? ദുഷ്ട. അത് ജന്തുവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, ഒരു ഗുണമാണ്. ചീത്തയാണെങ്കിൽ ഒരു ഗുണമാണ്. ഹിംസ്രമൃഗം, ഹിംസ്രമൃഗം. അവിടെ ഹിംസ്രം എന്നുള്ളത് മൃഗത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. മിടുക്കൻ കുട്ടി, മിടുക്കൻ കുട്ടി അല്ലെങ്കിൽ നല്ല കുട്ടി, ഇതെല്ലാം കുട്ടിയുടെ ക്വാളിറ്റിയാണ്, വിശേഷണ സ്വഭാവമാണ്. അങ്ങനെ ഒരു സ്വഭാവം വിശേഷണമായി ചേർക്കുന്നതാണ് വിഭാവം, വിശേഷണമായി ചേർക്കുന്നതാണ് വിഭാവകം. അടുത്തൊരു തരം ഭേദകത്തിന്റെ പേര് പാരിമാണികം എന്നാണ്. പാരിമാണികം പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു പരിമാണത്തെ, എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? പരിമാണം, അളവ്, അളവ്. അതുമായി അടുത്ത് ബന്ധമുള്ള മറ്റൊരു വാക്കുണ്ട് പരിണാമം. അതെന്താണ്? മാറ്റം. പരിണാമം, മാറ്റം, പരിമാണം, അളവ്. ഇവിടെ പാരിമാണികം ഒരു പരിമാണത്തെ, ഒരളവിനെ വിശേഷണമായി ചേർക്കുന്നതാണ് പാരിമാണികം. ഉദാഹരണത്തിന് നാഴി അരി, നാഴി അരി. അവിടെ അരിയെ എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിച്ചത് നാഴി. നാഴി എന്ന് പറയുന്നത് അരിയുടെ ഒരു അളവാണ്, ക്വാണ്ടിറ്റിയാണ്. രണ്ട് ലിറ്റർ പാൽ, അവിടെ പാലിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നു? രണ്ട് ലിറ്റർ. അതൊരളവാണ്, ഒരു ക്വാണ്ടിറ്റിയാണ്. ഒരു കെട്ട് പപ്പടം, ഒരു കെട്ട് പപ്പടം. അവിടെ പപ്പടത്തിനെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നു? ഒരു കെട്ട്. അത് ക്വാണ്ടിറ്റിയാണ്, ഒരളവാണ്. ഒരു ചാക്ക് അരി, ഒരു ചാക്ക് അരി. അവിടെ ഒരു ചാക്ക് അല്ലെങ്കിൽ പത്ത് ചാക്ക് അരി. അവിടെ പത്ത് ചാക്ക് എന്ന് പറയുന്നത് അരിയുടെ ഒരളവാണ്, ക്വാണ്ടിറ്റിയാണ്. അങ്ങനെ ഒരളവിനെ, ക്വാണ്ടിറ്റിയെ വിശേഷണമായി ചേർക്കുന്നതാണ് പാരിമാണികം, പരിമാണത്തെ വിശേഷണമായി ചേർക്കുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. എങ്ങനെ വിശേഷിപ്പിക്കുന്നു എന്ന പ്രയോഗം അനുസരിച്ച് ഭേദകങ്ങൾ ഏഴ് തരത്തിലുണ്ട്. ജന്മനാ ഭേദകങ്ങളാണ്, ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല, ഏത് വാക്കിനോട് ചേർത്താലും ഭേദകമായി മാറും. പ്രകൃതം കൊണ്ട് തന്നെ ഭേദകങ്ങളായവയാണ് ശുദ്ധ ഭേദകങ്ങൾ.
ചുട്ടെഴുത്തുകളായ ആ, ഇ, എ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. ഒരു ഗുണത്തെ, സ്വഭാവത്തെ വിശേഷണമായി ചേർക്കുന്നത് വിഭാവകം. ഒരളവിനെ വിശേഷണമായി ചേർക്കുന്നത് പാരിമാണികം. അടുത്തൊരു തരം ഭേദകത്തിന്റെ പേര് സാംഖ്യം എന്നാണ്. സാംഖ്യം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു എണ്ണൽ സംഖ്യ, ഒരു സംഖ്യാശബ്ദം വിശേഷണമായിരിക്കുന്നതാണ് സാംഖ്യം. ഉദാഹരണത്തിന് പഞ്ചഭൂതങ്ങൾ, അഞ്ച് ഭൂതങ്ങൾ. അവിടെ ഭൂതത്തെ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചു, അഞ്ച് എന്ന സംഖ്യ. ചതുർവേദങ്ങൾ, അവിടെ വേദത്തെ ചതുർ നാല് എന്ന സംഖ്യ. നൂറ് രൂപ, അവിടെ രൂപയെ നൂറ് എന്ന സംഖ്യ. നവരസങ്ങൾ, രസത്തെ നവം ഒൻപത് എന്ന സംഖ്യ. അങ്ങനെ ഒരു സംഖ്യയെ വിശേഷണമായി ചേർക്കുന്നതാണ് സാംഖ്യം. പെട്ടെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഈ പാരിമാണികവും സാംഖ്യവും തമ്മിൽ വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്ന്. ആ, അതാണ് വ്യത്യാസം. അളവ് വിശേഷണമായിരിക്കുന്നത് പാരിമാണികം, എണ്ണം വിശേഷണമായിരിക്കുന്നത് സാംഖ്യം. ഉദാഹരണത്തിന് അഞ്ച് പയർ, അഞ്ച് പയർ, അവിടെ പയറിന്റെ വിശേഷണം അഞ്ച് എന്ന സംഖ്യയാണ്, അത് സാംഖ്യമാണ്. എന്നാൽ അഞ്ച് കിലോ പയർ എന്ന് പറയുമ്പോൾ അവിടെ അഞ്ച് കിലോ എന്ന അളവാണ് വിശേഷണമായി വരിക, അത് പാരിമാണികമാണ്. അങ്ങനെ അളവ് ക്വാണ്ടിറ്റി വിശേഷണമായി വന്നാൽ പാരിമാണികം, എണ്ണം നമ്പർ വിശേഷണമായി വന്നാൽ സാംഖ്യം. അടുത്ത ഒരു തരം ഭേദകത്തിന്റെ പേര് നാമാങ്കജം എന്നാണ്. നാമാങ്കജം, നാമാങ്കജം എന്ന് വെച്ചാൽ ഒരു പേരച്ചം വിശേഷണമായിരിക്കുന്നതാണ് നാമാങ്കജം. പേരച്ചം വിശേഷണമായിരിക്കും. ഇനി എന്താണ് പേരച്ചം? അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. ഒരു നാമത്തിന് കീഴടങ്ങുന്ന അപൂർണക്രിയ, അതാണ് പേരച്ചം. അത് ഒരേ സമയം പേരച്ചവുമായിരിക്കും വിശേഷണവുമായിരിക്കും. എങ്കിൽ അതിന് പറയുന്ന പേരാണ് നാമാങ്കജം. ഒരു ഉദാഹരണത്തിന് കെട്ടിയ പെണ്ണ്, കെട്ടിയ പെണ്ണ്, ഇവിടെ പെണ്ണിന്റെ വിശേഷണമാണ് കെട്ടിയ, പെണ്ണിന്റെ വിശേഷണമാണ്. എന്നാൽ ഈ കെട്ടിയ എന്നുള്ളതൊരു പൂർണ്ണക്രിയയാണോ മുറ്റുവിനയാണോ? അല്ല, അതൊരു അപൂർണക്രിയയാണ്, പറ്റുവിനയാണ്. കെട്ടിയ, കെട്ടിയ അത് ഏതിനെ ആശ്രയിക്കുന്നു? പെണ്ണ് എന്ന നാമത്തെ. അപ്പൊ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണക്രിയയാകയാൽ അതൊരു പേരച്ചമാണ്. അതേസമയം അത് പെണ്ണിന്റെ വിശേഷണവുമാണ്. അപ്പൊ ഒരേ സമയം അത് വിശേഷണവുമാണ് പേരച്ചവുമാണ്. അങ്ങനെ പേരച്ചം വിശേഷണമായിരിക്കുന്നതാണ് നാമാങ്കജം. നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. പെറ്റമ്മ, പെറ്റമ്മ, ഇവിടെ അമ്മയുടെ വിശേഷണം എന്താ? പെറ്റ, പെറ്റ അമ്മയുടെ വിശേഷണമാണ്. ഈ പെറ്റ എന്നുള്ളത് പൂർണ്ണക്രിയയാണോ? അല്ല, അപൂർണക്രിയയാണ് പെറ്റ. അത് ഏത് വാക്കിനെ ആശ്രയിക്കുന്നു? അമ്മ എന്ന നാമത്തെ. നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്നതിനാൽ അത് പേരച്ചമാണ്. അതേസമയം അത് അമ്മയുടെ വിശേഷണവുമാണ്. അങ്ങനെ പേരച്ചം തന്നെ വിശേഷണമായിരിക്കുന്നതാണ് നാമാങ്കജം.
അടുത്തൊരു തരം ഭേദകത്തിൻ്റെ പേര് ക്രിയാംഗജം എന്നാണ്. ക്രിയാംഗജം ഒരു വിനയച്ചം അഥവാ ഒരു അപൂർണ ക്രിയ വിശേഷണമായിരിക്കുന്നതാണ് ക്രിയാംഗജം. പേരച്ചം വിശേഷണമാകുന്നത് നാമാംഗജം, വിനയച്ചം വിശേഷണമാകുന്നത് ക്രിയാംഗജം. എന്താണ് വിനയച്ചം? ഒരു വിനയ്ക്ക്, ക്രിയയ്ക്ക് കീഴടങ്ങി നിൽക്കുന്ന അപൂർണ ക്രിയ. അപ്പോൾ ഒരേ സമയം അത് അപൂർണ ക്രിയയുമായിരിക്കും, വിനയച്ചവുമായിരിക്കും, വിശേഷണവുമായിരിക്കും. നോക്കൂ, ഉറക്കെ ചിരിച്ചു. ഇവിടെ ചിരിച്ചതിൻ്റെ വിശേഷണമാണ് ഉറക്കെ. ഉറക്കെ അത് പൂർണ്ണക്രിയയാണോ അപൂർണക്രിയയാണോ? അപൂർണക്രിയയാണ്, പറ്റുവിനയാണ് ഉറക്കെ. അത് ഏത് വാക്കിനെ ആശ്രയിക്കുന്നു? ചിരിച്ചു എന്ന ക്രിയയെ. ക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്നതിനാൽ അത് വിനയച്ചമാണ്. അതേസമയം അത് ചിരിച്ചതിൻ്റെ വിശേഷണവുമാണ്. അങ്ങനെ വിനയച്ചം വിശേഷണമായിരിക്കുന്നതാണ് ക്രിയാംഗജം. നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. പതുക്കെ പതുക്കെ പറഞ്ഞു, പതുക്കെ പറഞ്ഞു. ഇവിടെ പറഞ്ഞതിൻ്റെ വിശേഷണമാണ് പതുക്കെ. അതൊരു അപൂർണ ക്രിയയാണ്, പറ്റുവിനയാണ്. പറഞ്ഞു എന്ന ക്രിയയെ ആശ്രയിക്കുന്നതിനാൽ വിനയച്ചം. അപ്പൊ ഇത് ഒരേ സമയം വിനയച്ചവുമാണ് വിശേഷണവുമാണ്. അങ്ങനെ വിനയച്ചം വിശേഷണമായിരിക്കുന്നതാണ് ക്രിയാംഗജം. ക്രിയാംഗജം. വിശേഷണ ശബ്ദമാണ് Bhedakam. എന്തിനെ വിശേഷിപ്പിച്ചാലും ഭേദകമാണ്. അത് എന്തിനെ വിശേഷിപ്പിക്കുന്നു എന്ന പ്രകൃതമനുസരിച്ച് Bhedakam മൂന്ന് തരം. അതൊരു നാമത്തെ, പേരിനെ വിശേഷിപ്പിച്ചാൽ നാമവിശേഷണം. ഒരു ക്രിയയെ, പ്രവൃത്തിയെ വിശേഷിപ്പിച്ചാൽ ക്രിയാവിശേഷണം. വിശേഷണത്തെ തന്നെ വിശേഷിപ്പിച്ചാൽ ഭേദക വിശേഷണം അല്ലെങ്കിൽ വിശേഷണ വിശേഷണം. എന്നാൽ പ്രയോഗമനുസരിച്ച് Bhedakam ഏഴു തരം. പ്രയോഗമനുസരിച്ച് എങ്ങനെ വിശേഷിപ്പിക്കുന്നു എന്നനുസരിച്ച് ഏഴു തരം. ജന്മനാ ഭേദകങ്ങളാണ്, ഒറ്റക്ക് നിൽക്കില്ല, ഏത് വാക്കിനോട് ചേർന്നാലും വിശേഷണമായി മാറും. അതാണ് ശുദ്ധ ഭേദകങ്ങൾ. ചുട്ടെഴുത്തുകളായ ആ, ഇ, എ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന സർവനാമങ്ങളെ വിശേഷണമായി ചേർക്കുന്നതാണ് സാർവനാമികം. വിശേഷിപ്പിക്കപ്പെടുന്ന വസ്തുവിൻ്റെ ഒരു സ്വഭാവത്തെ, ഗുണത്തെ വിശേഷണമായി ചേർക്കുന്നത് വിഭാവകം. ഒരു അളവ് വിശേഷണമായിരിക്കുന്നത് പാരിമാണികം. എന്നാൽ ഒരു സംഖ്യ, എണ്ണം വിശേഷണമായിരിക്കുന്നതാണ് സാംഖ്യം. ഒരു പേരച്ചം തന്നെ വിശേഷണമായിരുന്നാൽ നാമാങ്കജം, വിനയച്ചം വിശേഷണമായിരുന്നാൽ ക്രിയാംഗജം. ഇങ്ങനെ ഭേദകങ്ങളെ നമുക്ക് പലതായി വിഭജിക്കാൻ കഴിഞ്ഞു. ഭേദക വിഭാഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിച്ചത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പിന്നാലെ ചർച്ച ചെയ്യാം. അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാനുള്ള പ്രാപ്തി ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്കുണ്ടായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടെ വരും ക്ലാസ്സുകളിൽ തുടർഭാഗങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.